വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഖൈറും ഷെറുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്നാണെന്ന് അടിസ്ഥാനപരമായി വിശ്വസിക്കുന്നവരാണ്. നമുക്ക് ഹിതകരമായ കാര്യങ്ങളാകട്ടെ അഹിതകരമായ കാര്യങ്ങളാകട്ടെ എല്ലാം അള്ളാഹുവിൽ നിന്നാണെന്ന് വിശ്വസിക്കുകയും ആ വിശ്വാസ ദൃഢമായി ഉറപ്പിക്കുകയും ചെയ്തിട്ടുള്ളവരാണ് നമ്മൾ. ഇതിന്റെ വലിയൊരു നേട്ടം എന്തെന്ന് വെച്ചാല്, നമുക്ക് വല്ല പ്രയാസങ്ങളും നേരിട്ടാൽ അതെല്ലാം അള്ളാഹുവിൽ നിന്നാണ് എന്ന ചിന്തയിലേക്ക് നമ്മളുടെ മനസ്സിനെ കൊണ്ടുപോകുമ്പോൾ ഇത് അള്ളാഹുവിന്റെ അറിവോടെയാണ്, അവന്റെ കുതിരത്തോടെയാണ്, അവന്റെ ഇറാദത്തോടു കൂടെയാണ് എന്ന ചിന്തയിലേക്ക് നമ്മളുടെ മനസ്സിനെ കൊണ്ടുപോകുമ്പോൾ തീർച്ചയായും നല്ലൊരു സമാധാനം നമുക്ക് ലഭിക്കും. ഇത് അള്ളാഹു അറിയാതെയല്ല, എനിക്ക് നേരിട്ടിട്ടുള്ള നഷ്ടം അല്ലെങ്കിൽ പ്രയാസം അല്ലെങ്കിൽ സങ്കടം അല്ലെങ്കിൽ മുസീബത്ത് ഇത് മുഴുവനും അള്ളാഹുവിന്റെ അറിവോടെ സംഭവിച്ചിട്ടുള്ളതാണ്. ഇത് അള്ളാഹു കാലേ കൂട്ടി തീരുമാനിച്ചിട്ടുള്ളതാണ്. ഇത് അള്ളാഹുവിന്റെ ഇറാദത്ത് പ്രകാരം നടക്കുന്നതാണ്. അള്ളാഹുവിന്റെ ഇൽമ് ഇതിന്റെ പിന്നിലുണ്ട് എന്ന ഒരു വിശ്വാസത്തിലേക്കും ചിന്തയിലേക്കും നമ്മളുടെ മനസ്സ് കൊണ്ടുപോകുമ്പോൾ നമ്മൾ നേരിട്ട പ്രയാസങ്ങളൊക്കെ നമുക്ക് അലിഞ്ഞ് അങ്ങ് തീരുകയാണ്. ഇത് നമ്മളുടെ അനുഭവമാണ്. എന്നാലും പ്രയാസങ്ങൾ നേരിടുമ്പോൾ വിശ്വാസികളായ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. അങ്ങനെ ദുആ ചെയ്യണം. അള്ളാഹുവിനോട് ദുആ ചെയ്യാത്ത ആളുകൾക്ക് അള്ളാഹുവിന്റെ ഗളബുണ്ട് എന്ന് കുറിക്കുന്ന ഹദീസുകൾ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളുടെ കൂട്ടത്തിലുണ്ട്. അപ്പൊ ദുആയെ പ്രോത്സാഹിപ്പിക്കുന്ന ഹദീസുകളുണ്ട്. അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യാറുമുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം ദുആ വളരെ കൂടിയ ആളുകളാണ് നമ്മൾ. എപ്പോഴും എല്ലാത്തിനും ദുആ ചെയ്യുന്ന ആളുകൾ. അങ്ങനെ പലപ്പോഴും നമ്മൾ അള്ളാഹു താലയോട് ദുആ ചെയ്തിട്ട് ആ ദുആയിൽ പലതിനും ഉത്തരം ലഭിക്കുന്നില്ല എന്ന ഒരു ആശങ്ക നമ്മളിൽ പലർക്കുമുണ്ട്. ഈ ദുആക്ക് ഉത്തരം ലഭിക്കുക എന്ന് പറഞ്ഞാൽ ഇമാമുകൾ പല നിലക്കും അത് വിവരിക്കുന്നുണ്ട്. ഒന്നിരിക്കൽ അള്ളാഹു താല നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചത് തന്നെ നമുക്ക് തന്നേക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഖൈർ അള്ളാഹു താല നമുക്ക് തന്നേക്കാം, അതല്ലെങ്കിൽ ഏതെങ്കിലും പാപങ്ങൾ അള്ളാഹു താല നമുക്ക് ഈ ദുആയുടെ കാരണം കൊണ്ട് നമുക്ക് ആ പാപങ്ങൾ പുറത്തു തന്നേക്കാം, അതല്ലെങ്കിൽ ഏതെങ്കിലും അപകടങ്ങളിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്തിയേക്കാം, അതല്ലെങ്കിൽ പരലോകത്തുള്ള ദറജകൾ നമുക്ക് ഉയർത്തിയേക്കാം. അങ്ങനെ എന്തെങ്കിലും ഒരു ഖൈറായ കാര്യങ്ങൾ ചിലപ്പോൾ അള്ളാഹു താല ദുആ സ്വീകരിച്ചാൽ നമുക്ക് കിട്ടിയേക്കാം, ചോദിച്ചത് തന്നെ കിട്ടണമെന്നില്ല എന്നൊക്കെ മഹാന്മാരായ ഇമാമുകൾ നമുക്ക് പഠിപ്പിക്കുന്നുണ്ട്. എന്തുകൊണ്ട് നമ്മളുടെ ദുആക്ക് ഉത്തരം പലപ്പോഴും കിട്ടുന്നില്ല എന്ന ചോദ്യത്തിന് മഹാന്മാരായ പണ്ഡിതന്മാർ പല നിലക്ക് നമുക്ക് വിശദീകരണം നൽകുന്നുണ്ട്. മഹാനായ ഇബ്രാഹിമിന് അദ്ഹം റളിയല്ലാഹു അൻഹു, ഇബ്രാഹിമിന് അദ്ഹം തങ്ങളെ എല്ലാവർക്കും അറിയാം.
ബൽഖ എന്ന രാജ്യത്തിന്റെ രാജാവായിരുന്ന ഇബ്രാഹിമിന് അദ്ഹം അള്ളാഹുവിലേക്ക് എല്ലാം ത്യജിച്ചുകൊണ്ട് ഇറങ്ങിത്തിരിച്ചിട്ടുള്ള മഹാനരാണ് ഇബ്രാഹിമിന് അദ്ഹം റളിയല്ലാഹു അൻഹു. ആ ഇബ്രാഹിമിന് അദ്ഹം തങ്ങൾ ബസറ പട്ടണത്തിലേക്ക് ഒരു പ്രാവശ്യം വന്നപ്പം ഫജിത്തമാനാസു ഇലൈഹി, ഇബ്രാഹിമിന് അദ്ഹം തങ്ങളുടെ ചുറ്റും ആളുകൾ ഒരുമിച്ച് കൂടി. എന്നിട്ട് ഇബ്രാഹിമിന് അദ്ഹം തങ്ങളോട് ചോദിച്ചു, യാ അബാ ഇസ്ഹാഖ്, ഓ അബൂ ഇസ്ഹാഖ്, ഇന്നല്ലാഹ തആല യഖൂലു ഫീ കിതാബിഹി, അല്ലാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നു, ഉദുഊനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ദുആ ചെയ്യുവിൻ, നിങ്ങൾക്ക് ഞാൻ ഉത്തരം ചെയ്യും എന്ന് അല്ലാഹു തആല ഖുർആനിൽ പറയുന്നുണ്ടല്ലോ. വനഹനു നദ്ഉഹു മുൻദു ദഹർ, ഞങ്ങൾ കാലങ്ങളായി ദുആ ചെയ്യുന്നവരാണ്. ഫലാ യസ്തജിബു ലനാ, ഞങ്ങൾക്ക് ഉത്തരം ലഭിക്കുന്നില്ല. ഇത് എന്തുകൊണ്ടാണ് എന്ന് മഹാനായ സാഹിദീങ്ങളുടെ നേതാവായ ഇബ്രാഹിമിന് അദ്ഹം തങ്ങളോട് ബസറക്കാർ ചോദിച്ചപ്പോൾ മഹാനായ ഇബ്രാഹിമിന് അദ്ഹം തങ്ങൾ നൽകിയ മറുപടി വളരെ ചിന്തനീയമാണ്. നമുക്കൊക്കെ ആലോചിക്കേണ്ട, പഠിക്കേണ്ട വളരെ വലിയ കനപ്പെട്ട ഒരു ഉണർത്തലാണ് മഹാനായ ഇബ്രാഹിമിന് അദ്ഹം തങ്ങൾ ബസറക്കാരോട് നടത്തിയത്. മഹാനർ പറയുന്നു, യാ അഹ്ലൽ ബസറ, ഓ ബസറക്കാരെ, മാത്തത ഖുലൂബുക്കും ഫി അശറത അശിയാ, പത്ത് കാര്യങ്ങളെ കൊണ്ട് നിങ്ങളുടെ ഖൽബ് ചത്തുപോയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ദുആക്ക് ഉത്തരം ലഭിക്കാത്തത്? പത്ത് കാര്യങ്ങളെ കൊണ്ട് നിങ്ങളുടെ ഖൽബ് ചത്തുപോയത് കൊണ്ടാണ് ദുആക്ക് ഉത്തരം ലഭിക്കാത്തത്. എന്താണ് പത്തു കാര്യമെന്ന് ഇബ്രാഹിമിന് അദ്ഹം തങ്ങൾ പറയുന്നതിൽ നമുക്ക് വലിയ പാഠമുണ്ട്. അറഫ്തുമുല്ലാഹ, അള്ളാഹുവിനെ നിങ്ങൾ അറിയുന്നു. അള്ളാഹു എന്ന മാലിക്കായ ഖാലിക്കായ റാസിക്കായ യജമാനൻ ഉണ്ട് എന്ന് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നു. അല്ല ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളും വിശ്വാസിയല്ല, വിശ്വാസികളുടെ കൂട്ടത്തിലുണ്ടാവുകയുമില്ല. അപ്പൊ അള്ളാഹു ഉണ്ട് എന്ന വിശ്വാസം നമുക്കുണ്ട്. പക്ഷേ വലം തുഅദ്ദു ഹഖഹു, അള്ളാഹുമായിട്ടുള്ള ഹക്കുകൾ നമ്മൾ പാലിക്കുന്നില്ല. അപ്പൊ അള്ളാഹുമായിട്ടുള്ള ഹക്കുകൾ പാലിക്കണം. ആ ഹക്കുകൾ പാലിക്കാതെ ദുആക്ക് ഉത്തരം ലഭിക്കുകയില്ല. അപ്പൊ നിങ്ങളുടെ ദുആക്ക് ഉത്തരം ലഭിക്കാതിരിക്കാനുള്ള ഒന്നാമത്തെ കാരണം അള്ളാഹു ഉണ്ട് എന്ന വിശ്വാസം നിങ്ങൾക്കുണ്ട് എന്നത് ശരിയാണ്. പക്ഷേ നിങ്ങൾ അള്ളാഹുമായിട്ടുള്ള ഹക്കുകളുണ്ട്. അള്ളാഹു യജമാനനായ റബ്ബുമായിട്ടുള്ള അടിമക്കുള്ള ഹക്കുകൾ, കടമകൾ പലതാണ്. ആ കടമകൾ പാലിക്കുന്നില്ല. ഇതാണ് ഒരു കാരണം മഹാനായ ഇബ്രാഹിം അദ്ഹം തങ്ങൾ പറയുന്നത്. രണ്ടാമത്തത് ഖറഅതും കിതാബല്ലാഹ്, അള്ളാഹുവിന്റെ ഖുർആൻ നിങ്ങൾ പാരായണം ചെയ്യുന്നവരാണ്. വലം തഅമലു ബിഹി, ആ ഖുർആൻ കൊണ്ടുള്ള അമൽ നിങ്ങൾ ചെയ്യുന്നില്ല.
ഇതാണ് ദുആക്ക് ഉത്തരം കിട്ടാത്ത രണ്ടാമത്തെ കാരണം. മൂന്നാമത്തെ കാര്യം, ഇദ്ദഅയ്തും ഹുബ്ബ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വതറക്തും സുന്നതഹു. അള്ളാഹുവിന്റെ റസൂലിനോട് വല്ലാത്ത സ്നേഹമുണ്ടെന്ന് നമ്മൾ വാദിക്കുന്നു, നിങ്ങൾ വാദിക്കുന്നു. നബിതങ്ങളോട് ഞങ്ങൾക്ക് വല്ലാത്ത സ്നേഹമാണ് എന്ന് നിങ്ങൾ വാദിക്കുന്നു. നബിതങ്ങളുടെ സുന്നത്തുകൾ, ചര്യകൾ നിങ്ങൾ ജീവിതത്തിൽ എടുക്കുന്നില്ല, അത് ഒഴിവാക്കി കളയുന്നു. ഇതാണ് ദുആക്ക് ഉത്തരം കിട്ടാത്ത മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം, ഇദ്ദഅയ്തും അദാവത ശൈത്താൻ വവാഖഫ്തുമുഹു. ശൈത്താൻ ശത്രുവാണ് എന്ന് നിങ്ങൾ വാദിക്കുന്നു. പിശാച്ച് നമ്മളുടെ ശത്രുവാണ് എന്നാണ് നമ്മളെല്ലാവരും വാദിക്കുന്നതും മനസ്സിലാക്കുന്നതും, അതാണ് നമ്മളുടെ വിശ്വാസവും. പക്ഷേ നമ്മളുടെ പ്രവർത്തനങ്ങൾ മുഴുവനും പിശാച്ചിന്, ഇബ്ലീസിന് യോജിച്ചിട്ടാണ് നമ്മൾ ചെയ്തു പോകുന്നത്. ഇതാണ് ദുആക്ക് ഉത്തരം കിട്ടാതിരിക്കാനുള്ള മറ്റൊരു കാരണം. ഇബ്രാഹിമിന് അദ്ദേഹം തങ്ങൾ പിന്നെ പറയുന്നത്, നിങ്ങൾ പറയുന്നു നുഹിബ്ബുൽ ജന്ന, ഞങ്ങൾ സ്വർഗം ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്നു. വലം തഅമലൂ ലഹാ, ആ സ്വർഗത്തിന് വേണ്ടി നിങ്ങൾ അമൽ ചെയ്യുന്നില്ല. സ്വർഗം ലഭ്യമാകാൻ എന്താണോ ചെയ്യേണ്ടത് അത് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. പിന്നെയോ ഇബ്രാഹിം അദ്ദേഹം തങ്ങൾ തുടരുന്നു, നിങ്ങൾ പറയുന്നു നഖാഫുന്നാർ, നരകത്തെ ഞങ്ങൾക്ക് വലിയ പേടിയാണ്, നരകത്തിൽ കടക്കാൻ കഴിയില്ല എന്ന് നമ്മൾ പറയുന്നു. വറഹംതും അൻഫുസകും ബിഹാ, പക്ഷേ നിങ്ങളാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിനെ നരകത്തിന് വേണ്ടി പണയം വെച്ച് ആ നരകം നിങ്ങൾ വാങ്ങിയിരിക്കുന്നു. നരകത്തിന് വേണ്ടി നിങ്ങളുടെ ശരീരത്തിനെ പണയം വെച്ചിരിക്കുന്നു, എന്നിട്ട് നരകം നിങ്ങൾ വാങ്ങിയിരിക്കുന്നു. എന്നിട്ട് നിങ്ങൾ പറയുന്നു ഞങ്ങൾക്ക് നരകത്തിന് വലിയ പേടിയാണ് എന്ന്. ഇബ്രാഹിം അദ്ദേഹം തങ്ങൾ തുടരുകയാണ്, നിങ്ങൾ പറയുന്നു ഇന്നൽ മൗത ഹഖുൻ, തീർച്ചയായും മരണം എന്നത് സംഭവിക്കും, മരിക്കും എന്നതിൽ നമുക്ക് ആർക്കും സംശയമില്ല, മരണം സംഭവിക്കും. പക്ഷേ വലം തസ്തഇദ്ദൂ ലഹു, ആ മരണത്തിന് വേണ്ടി ഒരുങ്ങി തയ്യാറാകാൻ നിങ്ങൾ ഇല്ല, നിങ്ങൾ ഒരുങ്ങി തയ്യാറാകുന്നില്ല മരിക്കാൻ വേണ്ടി. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനും നിങ്ങളും തയ്യാറായിട്ടുണ്ടോ? ഇബ്രാഹിം അദ്ദേഹം തങ്ങൾ ബസർക്കാരോട് പറയുകയാണ്, മരണം എന്നത് ഹക്കാണ്, അത് ഉറപ്പാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുകയും പറയുകയും ചെയ്യുന്നു. വലം തസ്തഇദ്ദൂ ലഹു, അതിന് വേണ്ടി നിങ്ങൾ ഒരുങ്ങി തയ്യാറാകുന്നില്ല. എട്ടാമത്തെ കാര്യം മഹാനവർകൾ പറയുന്നത് ഇസ്തഗൽതും ബിഉയൂബി ഇഖ്വാനിക്കും, നിങ്ങളുടെ സുഹൃത്തുക്കളുടെ, സഹോദരങ്ങളുടെ, കൂട്ടുകാരുടെ കുറവുകളും കുറ്റങ്ങളും കണ്ടുപിടിച്ച് അത് നിങ്ങൾ പ്രചരിപ്പിക്കുവാനും പറയാനും അത് കണ്ടുപിടിക്കുവാനും നിങ്ങൾ സമയം ചെലവാക്കുകയാണ്. വനബൽതും ഉയൂബക്കും, നിങ്ങളുടെ ഐബുകളും കുറവുകളും കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് സമയമില്ല, നിങ്ങൾ അതിന് പരിശ്രമിക്കുന്നില്ല, നിങ്ങൾ നിങ്ങളുടെ കുറവുകളെ ഒഴിവാക്കിയിട്ടിരിക്കുന്നു.
മറ്റുള്ള ആളുകളുടെ കുറവുകൾ നമ്മൾ കണ്ടുപിടിക്കുകയാണ്. ഇബ്രാഹിം അദ്ദേഹം തങ്ങൾ പറയുന്നു, അക്കൽതും നിഅമത റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിന്റെ നിഅമത്ത് നിങ്ങൾ തിന്നുന്നു. വലം തഷ്കുറുഹ, ആ തിന്നുന്ന നിഅമത്ത് അള്ളാഹുവിന്റെതാണ്, അതിന് ശുക്ർ ചെയ്യാൻ നിങ്ങൾ ഒരുക്കമല്ല, ശുക്ർ ചെയ്യുന്നില്ല. പിന്നെയോ പത്താമത്തെ ദഫന്തും മൗതാക്കും, നിങ്ങളിൽ നിന്ന് മരണപ്പെട്ട ആളുകളെ നിങ്ങൾ മറവ് ചെയ്യുന്നു, മരിച്ചാൽ കഫൻ ചെയ്ത് നിങ്ങൾ മറവ് ചെയ്യുന്നു. വലം തഅ്തബിറൂ ബിഹിം, ആ മരിച്ച ആളുകളെ നിങ്ങൾ മറവ് ചെയ്യുമ്പോ, കഫൻ ചെയ്ത് മറവ് ചെയ്യുമ്പോ നാളെ ഞാനായിരിക്കും മരിക്കുക, എന്നെ ഇതുപോലെ ജനങ്ങൾ കഫൻ ചെയ്ത് ആറടി മണ്ണിലേക്ക് താഴ്ത്തും, എന്നെ മറമാടും എന്ന ചിന്ത, നാളെ ഞാനായിരിക്കും എന്ന ആ ഒരു ചിന്ത ഒരു മരണത്തിൽ നിന്നും നിങ്ങൾക്കുണ്ടാകുന്നില്ല. ഈ പത്തു കാര്യങ്ങളാണ് നിങ്ങൾക്ക് ദുആക്ക് ഉത്തരം ലഭിക്കാതിരിക്കാൻ കാരണമെന്ന് മഹാനായ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു ബസറക്കാരോട് ഉപദേശം നടത്തിയിട്ട് അവരുടെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിട്ട് മഹാനവറുകൾ പറയുന്നു, ഇശ്ഗലൂ ഖുലൂബകും ബിൽ ഖൗഫി മിനല്ലാഹ്, അല്ലാഹുവിൽ നിന്നുള്ള ഭയം കൊണ്ട്, പേടി കൊണ്ട്, ഖൗഫ് കൊണ്ട് നിങ്ങളുടെ ഖൽബിനെ നിങ്ങൾ ശുഗുലാക്കുക എന്നും അല്ലാഹുവിനെ ഭയപ്പെടുക. അല്ലാഹു തആല നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നു, അല്ലാഹു തആല നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നു, അല്ലാഹു തആല നിങ്ങളെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അല്ലാഹു എന്നെ വിചാരണ ചെയ്യും, എന്റെ ഈ പ്രവൃത്തിയെ ചോദ്യം ചെയ്യും എന്ന ചിന്ത എന്നും വേണം. അല്ലാഹുവിനെ നിങ്ങൾ ഭയപ്പെടുക. വഅബ്ദാനകും ബിദ്ദഗ്ബി ഫീ ത്വാഅത്തില്ലാഹ്, എല്ലാ സമയത്തും പതിവായി അള്ളാഹുവിന് കീഴ്പ്പെട്ട് അള്ളാഹുവിന് ഇബാദത്ത് ചെയ്ത് നിങ്ങളുടെ ശരീരത്തെ എപ്പോഴും അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുന്നതിന്റെ പേരിൽ നിരതരാക്കുക, എന്നും നിരന്തരമായി ഇബാദത്ത് ചെയ്യുക. വവുജൂഹകും ബിൽ ഹയാഇ മിനല്ലാഹ്, എന്റെ പ്രവൃത്തി അള്ള കാണുന്നുണ്ട് എന്ന നാണം, തെറ്റ് ചെയ്യുമ്പോൾ അള്ള കാണുമെന്നുള്ള നാണം, ആ ലജ്ജ നമുക്കെപ്പോഴും വേണം. അത് നിങ്ങൾ ഉണ്ടാക്കണം. അള്ള കാണും, അള്ള കാണുമ്പോ നാണക്കേടല്ലേ? അള്ള തന്ന നാക്കുകൊണ്ട് അള്ള ഇഷ്ടപ്പെടാത്തതും അള്ള പൊരുത്തപ്പെടാത്തതും സംസാരിക്കുമ്പോ ലജ്ജ വേണ്ടേ? അള്ള തന്ന കണ്ണുകൊണ്ട് അള്ള ഇഷ്ടപ്പെടാത്തതും പൊരുത്തപ്പെടാത്തതും കാണുമ്പോ ലജ്ജ വേണ്ടേ? അള്ള തന്ന കാതുകൊണ്ട് അള്ള ഇഷ്ടപ്പെടാത്തതും അള്ള പൊരുത്തപ്പെടാത്തതും കേൾക്കുമ്പോൾ ലജ്ജ വേണ്ടേ? അത് നിങ്ങൾക്ക് വേണം. ഒരു തെറ്റും ചെയ്യരുത്. വാൽസിനതുക്കും ബിദിക്രില്ലാ, നിങ്ങളുടെ നാക്ക് കൊണ്ട് എന്നും അള്ളാഹുവിന്റെ ദിക്റിലായി ദിക്ർ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. വഗല്ലു അബ്സാറക്കും, നിങ്ങളുടെ കണ്ണുകളെ നിങ്ങൾ താഴ്ത്തുക അള്ളാഹു ഹറാമാക്കിയതിനെ തൊട്ട്. എന്നിട്ട് മഹാനവറുകൾ പറയുകയാണ്, ഫഇന്നല്ലാഹ തആല ഔഹാ ഇലാ നബിയിഹി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു തആല വൃത്താന്തം അറിയിച്ചു. യാ മുഹമ്മദു, ഓ നബിയേ, കുല്ലു സാഅത്തിൻ തദ്കുറുനി ഫീഹാ ഫഹിയ ലക മദ്ഖൂറത്തുൻ. നബിയേ, ഏതെല്ലാ സമയങ്ങളിൽ എന്റെ ദിക്റിലായി തങ്ങൾ കഴിയുന്നുണ്ടോ ആ കഴിയുന്ന അത്ര സമയവും അത് തങ്ങൾക്കുള്ളതാണ് നബിയേ, അത് തങ്ങൾക്ക് ഒരു സൂക്ഷിപ്പ് സ്വത്താണ് നബിയേ. വസ്സാഅത്തുല്ലതീ ലാ തുദ്കുറുനി ഫീഹാ ഫലൈസത് ലക. തങ്ങൾ ദിക്റിലല്ലാതെ കഴിയുന്ന സമയം, അള്ളാന്റെ സ്മരണയിലല്ലാതെ കഴിയുന്ന സമയം അത് തങ്ങൾക്കുള്ളതല്ല നബിയേ. ഹിയ അലൈക, അത് തങ്ങൾക്ക് പ്രതികൂലമാണ് നബിയേ. ലാ ലക, തങ്ങൾക്ക് അനുകൂലമല്ല നബിയേ. തങ്ങളുടെ മുഴുവൻ സമയങ്ങളും ദിക്റിലാക്കണമെന്നും ദിക്റിലല്ലാത്ത ഒരു സമയം തങ്ങൾക്കുണ്ടാകാൻ പാടില്ല എന്നും ദിക്റിലായി എപ്പോഴെല്ലാം നബിയെ തങ്ങൾ കഴിയുന്നുണ്ടോ അത് തങ്ങൾക്കുള്ള സമയമാണ്, സൂക്ഷിപ്പ് സ്വത്താണ് എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു തആല വൃത്താന്തം അറിയിച്ചിട്ടുണ്ട് എന്ന് ബസറക്കാരോട് മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾ.